സമൂഹത്തെ മുഴുവൻ കുറ്റപ്പെടുത്തുന്ന ഈ ഒരു പ്രവണത അതത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. അതൊരു സുന്നത്ത് കല്യാണത്തിനെ കുറിച്ചിട്ടൊരു വീഡിയോ ആയിരുന്നു. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോയിൽ വന്ന നെഗറ്റീവ് കമൻറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടാളുകൾ സംസാരിക്കുന്ന ഒരു വിഷയം പറഞ്ഞത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നതാണെന്ന്. അപ്പോൾ അതുകൊണ്ട് ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Amina ഷമീർ തൃശ്ശൂർ. നല്ല മഴയാണ് കേട്ടോ പുറത്ത്. അപ്പോൾ ഞാനിവിടെ ഇരുന്നിങ്ങനെ എന്താ പറയുക, പ്രകൃതി ഭംഗി ആസ്വദിക്കുകയാണ്. അപ്പോൾ അതോടുകൂടി ഒരു വീഡിയോ എടുത്താൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതിൽ നിങ്ങളെയും കൂടെ ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ നാളുകൾക്ക് മുമ്പ്, അതായത് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതൊരു സുന്നത്ത് കല്യാണത്തിനെ കുറിച്ചിട്ടൊരു വീഡിയോ ആയിരുന്നു. തർക്ക തരക്കേടില്ലാത്ത റീച്ചൊക്കെ ഉള്ളൊരു വീഡിയോ തന്നെയായിരുന്നു. അപ്പോൾ അതിനകത്ത് കമൻറ്റുകളൊക്കെ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഞാൻ ആ കമൻറ്റുകൾ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ മറുപടി കൊടുക്കേണ്ട ഒരു കമൻറ്റൊന്നും എനിക്കതിനകത്ത് കണ്ടില്ല. പക്ഷേ ഈയിടെയായിട്ട് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഒരു കമൻറ്റ് കണ്ടു. അതിനകത്ത് വളരെ വൾഗായൊരു കമൻറ്റായിട്ടാണ് എനിക്കതിനെ തോന്നിയത്. അപ്പോൾ ഏതൊരു വീഡിയോയുടെ അടിയിലും പോയിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവരോടൊരു വിഷമം തോന്നിയൊന്നുമില്ല. കാരണം ആളുകൾ രണ്ട് മൂന്ന് തരത്തിലൊക്കെ ഉണ്ട്. ചില ആളുകൾക്ക് ഒന്നിനെക്കുറിച്ചും അറിയില്ല. പക്ഷെ ചില ആളുകളെക്കുറിച്ച് അറിയാൻ ചില ആളുകൾക്ക് ആളുകൾക്ക് അറിയാനുള്ള ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ചിലവർക്ക് ഇതൊന്നും ഉണ്ടാവില്ല. മറ്റുള്ളവരെ ഇങ്ങനെ ഏത് സമയവും നെഗറ്റീവ് അടിച്ച് അങ്ങനെ പരാജയപ്പെടുത്തുന്ന അത്തരം കാര്യങ്ങളിൽ താല്പര്യമുള്ള ചില ആളുകളുമുണ്ട്. അതിൽപ്പെട്ട ആളുകളായിരിക്കാം. എന്നിരുന്നാലും ഇത് കാണുന്ന എല്ലാവർക്കും ഒരു ഡൗട്ട് വരാമല്ലോ അല്ലേ? അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യത്തിൽ ചേലാകർമ്മമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് സുന്നത്ത് എന്ന് പറയുന്നത് അത് തീർത്തും നബിചര്യയാണ്. കാരണം സുന്നത്ത് എന്ന് പറയുമ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഒന്ന് ചിരിച്ചാൽ പോലും അതൊരു സുന്നത്താണ്. അതായത് മറ്റുള്ളവർക്ക് ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അത് സുന്നത്താണ്. അങ്ങനെ നല്ല കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സുന്നത്തിൽ പെട്ടതാണ്. അതിൽ നമുക്ക് ഒരുപാട് ഉപകാരമുണ്ട്, ഗുണങ്ങളുണ്ട് അല്ലേ, കൂലിയുണ്ട്. അതാണ് സുന്നത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞ പ്രക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പറയുന്നത് ചേലാകർമ്മം എന്നാണ്. സുന്നത്ത് എന്ന കർമ്മം അത് ഇസ്ലാമിക ചര്യയിൽപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങളാരും അത് ചെയ്യണമെന്നില്ല കേട്ടോ. നിങ്ങൾ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇസ്ലാം അല്ലാത്ത ആളുകൾ, അതായത് മുസ്ലിം അല്ലാത്ത ആളുകൾക്ക് ഇത് ചെയ്യണമെന്നൊരു നിർബന്ധവുമില്ല. പക്ഷേ മുസ്ലിമായ ആളുകൾക്ക് അവരുടെ മാതാപിതാക്കൾ കുട്ടി പ്രായത്തിൽ തന്നെ ചെയ്തു കൊടുക്കുന്ന ഒരു കാര്യമാണ് അത് അല്ലേ. അത് അവരുടെ വൃത്തിയുടെ ഭാഗമാണ്. അവർക്ക് അതുകൊണ്ട് ഒരുപാട് പോസിറ്റീവ് എഫക്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ മക്കൾക്ക് ദോഷം വരുന്ന ഒരു ഒരു കാര്യം നമ്മൾ ചെയ്യില്ല. പിന്നെ മാത്രമല്ല, ഇസ്ലാമിൻ്റെ മുഖമുദ്രയായ പഞ്ചസ്തംഭങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ആളുകളെയാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. വെറും നാമധാരികളായ ഇസ്ലാമികളെ കുറിച്ചല്ല ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഈ അഞ്ച് സ്തംഭ എന്താ പറയുക പഞ്ചസ്തംഭങ്ങളിൽ രണ്ടാമത്തേതാണ് നമസ്കാരം. ഈ നമസ്കാരം എന്ന് പറയുമ്പോൾ അത് സ്വീകാര്യമാകണമെങ്കിൽ അപ്പം നമ്മൾ ചെയ്യുന്ന ഈ കർമ്മങ്ങളെല്ലാം ദൈവത്തെങ്കിൽ ചെന്ന് ചേരും, അത് സ്വീകരിക്കപ്പെടുമെന്ന അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വിഭാഗമാണ് മുസ്ലിങ്ങൾ. അപ്പോൾ അതിലെ ഈ രണ്ടാമത്തെ കർമ്മം എന്ന് പറയുന്നത് നമസ്കാരമാണ്. ആ നമസ്കാരം സ്വീകാര്യമാകണമെങ്കിൽ വൃത്തിയുടെ ചില ഭാഗങ്ങൾ കൂടി അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ വൃത്തിഹീനമായ രീതിയിൽ നമസ്കാരം നിർവഹിക്കുന്ന ആളുകളുടെ നമസ്കാരം അള്ളാഹു സുബ്ഹാനഹു തല സ്വീകരിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വൃത്തിഹീനമാക്കപ്പെടാതിരിക്കാൻ വേണ്ടി ചില സന്ദർഭ ഒരു മുൻകരുതലുകൾ അവരെടുക്കാറുണ്ട്. അതിൽ ഒന്നാണ് ഈ സുന്നത്ത് കല്യാണം. അതിനെക്കുറിച്ച് അറിയേണ്ട ആവശ്യം മറ്റുള്ളവർക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നില്ല. ഇനി അതിനെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുള്ള ആളുകളുണ്ടെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയ തപ്പിയാൽ തന്നെ നമുക്കതിൻ്റെ ഉത്തരം കിട്ടും. അപ്പം നിങ്ങളതൊന്ന് പോയി അന്വേഷിക്കുന്ന പോയി കാണുന്നത് നന്നായിരിക്കും. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോയിൽ വന്ന നെഗറ്റീവ് കമൻറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടാളുകൾ സംസാരിക്കുന്ന ഒരു വിഷയം മൂന്നാമതൊരാൾ കേട്ടുകൊണ്ട് അങ്ങേരുടെ രോക്ഷമാണ് അദ്ദേഹം ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. പക്ഷെ വളരെ എന്താ പറയുക, മ്ലേച്ഛമായൊരു കമൻ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ചൊരു മണ്ണും ചുണ്ണാമ്പും അറിയില്ല എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് അറിയാനൊട്ട് ആഗ്രഹമില്ല. പക്ഷെ ഒരു സമൂഹത്തെ അവഹേളിക്കുക അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുക എന്ന് മാത്രമാണ് ആൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്തായാലും സഹോദര, എനിക്ക് നിങ്ങളോട് വ്യക്തിപരമായിട്ടൊരു വൈരാഗ്യമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ അറിയ പോലും ഇല്ല. അപ്പം നിങ്ങളൊരു കമൻ്റ് ഇട്ടു, അതിനെക്കുറിച്ചൊരു മറുപടി ഞാൻ ഇടുന്നു എന്ന് മാത്രം. ഇത് മറ്റാരെങ്കിലും കാണുമ്പോൾ അവർക്കും തോന്നൂലോ ഇതിലെന്തോ എന്ന് തോന്നണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നിങ്ങൾ മനസ്സിലാക്കുക, ഒരു വിഭാഗം ആളുകളാണ് ഇങ്ങനെ അല്ലേ, ഒന്നോ രണ്ടോ ആളുകൾ എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ആ സമൂഹത്തെ മുഴുവൻ കുറ്റപ്പെടുത്തുന്ന ഈ ഒരു പ്രവണത ഇത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ദാഹിച്ചു മോഹിച്ച് സന്തോഷത്തോടു കൂടി വളർത്തി വരുന്ന പെൺമക്കളും ആൺമക്കളും ഒക്കെ നമ്മുടെ കുടുംബത്തെയൊക്കെ അവഗണിച്ചുകൊണ്ട് ചിലപ്പോൾ അവരുടെ ഇഷ്ട ആളുകളുടെ കൂടെ പോകാറുണ്ട്. അത് അവരുടെ മതത്തെ ഇഷ്ടമില്ലാണ്ടൊന്നും അല്ല അല്ലേ, അവരിഷ്ടപ്പെടുന്ന വ്യക്തികൾ മറ്റു മതങ്ങളിലാകുമ്പോഴാണ് അവർക്ക് അങ്ങനെ പോകേണ്ടതായിട്ട് വരുന്നത്. അതുകൊണ്ട് അവരുടെ മതം പൊട്ടയാണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അപ്പോൾ എന്തായാലും നിങ്ങളുടെ കമൻറ്റ് എനിക്കത് എന്തോ അത്ര രസകരമായിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ അതിനാ മറുപടി ഇട്ടത്. നിങ്ങൾ അതിനെ അങ്ങനെ കണ്ടാൽ മതി. പിന്നെ മറ്റൊരു കമൻറ്റ് ഞാൻ കണ്ടു, ഇനി മൂത്രസംബന്ധമായ അസുഖങ്ങളെക്കുറിച്ച് പേടിച്ചിട്ടാണെങ്കിൽ അത് അങ്ങനെ വരുമ്പോൾ അങ്ങനെ ചെയ്താൽ പോരേന്ന്. മതി, തീർത്തും അങ്ങനെ മതി. അത് മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം. കാരണം അത്തരം സം അത്തരം അസുഖങ്ങൾ വരുന്നവരപ്പം ചെയ്താൽ മതി. കാരണം മൂത്രസംബന്ധമായ അസുഖങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ യൂറിനൽ ഇൻഫെക്ഷൻ പോലെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇതുകൊണ്ട് ഗുണമില്ല കേട്ടോ. ഇനി നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട. മാത്രമല്ല, ഇപ്പം ഞാൻ പറഞ്ഞതിൽ ലിംഗാഗ്ര ലിംഗാഗ്ര ക്യാൻസറുകൾക്കൊക്കെ ഒരു പരിധി വരെ ഇതൊരു പ്രതിവിധി തന്നെയാണ്. അതൊരു വൃത്തിയുടെ ഭാഗം തന്നെയാണ്. അത് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിവുള്ള ആളുകളോട് കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതിരിക്കുന്നു. എന്താ പറയുക, ജാതി മത ഭേദം എന്ന് ചില ഡോക്ടേഴ്സ് നിർദ്ദേശിക്കാറുണ്ട്. കാരണം ഇത് ചെയ്യുന്നത് നല്ലതാണെന്ന്. ഞങ്ങൾ ഞങ്ങളുടെ പേരക്കുട്ടീനെ സുന്നത്ത് ചെയ്യാനായിട്ട് പോയപ്പോൾ അത് പ്ലാമന്തോൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ പോയത് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് ഹിന്ദു കുട്ടികളും അവിടെ വന്നിരുന്നു. അപ്പോൾ അവരുടെ കുട്ടി മാതാപിതാക്കളോട് നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നതാണെന്ന്. അപ്പോൾ അതുകൊണ്ട് ദോഷമില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലായില്ലേ. പിന്നെ അസുഖം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കുക എന്നുള്ളതാണ്. അതും ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് കണ്ടാൽ മതി. അപ്പം എന്തായാലും നിങ്ങൾ ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി, ആരും ആരെയും നിർബന്ധിക്കുന്നില്ല. പിന്നെ ഇസ്ലാമിക കുടുംബങ്ങളിൽ അവരുടെ മാതാപിതാക്കൾ നിർബന്ധപൂർവ്വം അത് ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ളവർക്കതൊരു തടസ്സമായി തീരുന്നുമില്ല. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഈ അനാവശ്യ കമൻറ്റുകളാവുന്നത് നമ്മളൊന്ന് അവോയ്ഡ് ചെയ്യുക. നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമായിട്ടാണ് എങ്കിൽ നിങ്ങൾ അറിവുള്ള ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാതിരിക്കുക. അപ്പം എന്തായാലും ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ നിർത്തുന്നു. Bye bye.